നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാ ദിവസവും ഞാനിങ്ങനെ എൻ്റെ മോൾക്ക് കഥ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ഏത് കഥ പറഞ്ഞു കൊടുത്താലും അറിയാമെന്ന് പറയും, ഒരു രക്ഷയില്ല. ഇന്ന് ഞാനൊരു പുതിയ കഥ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. കഥ പുതിയതല്ല, പഴയത് തന്നെയാണ്. അത് ഇവർക്ക് അറിയില്ല എന്നെനിക്ക് തോന്നണത്. ഞാൻ പറയട്ടെ കേട്ടോ, അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, നോക്കട്ടെ.
ഓക്കെ.
അതായത് ഇത് ഭാഗവതത്തിലത്തെ കഥയാണ് കേട്ടോ.
ഉം.
സത്രാജിത്ത് എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. സത്രാജിത്ത്.
ഉം.
സത്രാ കേട്ടിട്ടുണ്ടോ? ഇല്ല. സത്രാജിത്ത് എന്ന രാജാവ് സൂര്യഭഗവാനെ തപസ് ചെയ്തു.
ഉം.
അപ്പോൾ സൂര്യഭഗവാൻ തപസ് ചെയ്തപ്പോൾ സൂര്യന് സന്തോഷമായിട്ട് സത്രാജിത്തിന് ഒരു രത്നം സമ്മാനമായിട്ട് കൊടുത്തു.
ഉം.
രത്നം,
ഉം.
മണി, ഒരു മണിയാണ്. ഇങ്ങനെ കഴുത്തിലൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റുന്ന ഒരു മണിയാണ് അതിങ്ങനെ.
ഉം.
സ്യമന്തകം എന്നാണ് പറയുക അതിൻ്റെ പേര്, സ്യമന്തകമണി.
ഉം.
അപ്പോൾ സ്യമന്തകമണി ഇങ്ങനെ മാലയമ കോർത്തിട്ട് കഴുത്തിലിങ്ങനെ ഇട്ടാൽ നല്ല പ്രകാശവും നമുക്ക് നല്ല ശോഭയുണ്ടാവും.
ഉം.
ആ മണി നമ്മുടെ വീട്ടിലിരുന്നാൽ ആ വീട്ടിൽ ഓരോ കൊല്ലവും ഒരുപാട് സമ്പത്ത് വർദ്ധിച്ചു വരും എന്നാണ് പറയുക. ആരുടെ വീട്ടിലാണോ അതിരിക്കണത് അവർക്ക് ഒരുപാട് സമ്പത്ത് ഉണ്ടാവും അത്രേ.
ഉം.
അപ്പം ഇത്രയും നല്ല ഒരു രത്നം സത്രാജിത്തിന് ഉണ്ട് എന്ന് എല്ലാവരും അറിഞ്ഞു. സത്രാജിത്തിന് സൂര്യൻ കൊടുത്തതാണ്, പേര് സ്യമന്തകം എന്നാണ്. നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചാൽ വർഷം തോറും നമ്മുടെ വീട്ടിലിങ്ങനെ സമ്പത്ത് കൂടി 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 വരും എന്നൊക്കെ കേട്ടപ്പോൾ ആൾക്കാരിത് കാണാനായിട്ട് ഇങ്ങനെ വന്നു. എവിടെ എവിടെ മണി നോക്കട്ടെ, സ്യമന്തകമണി എവിടെ എന്നിങ്ങനെ നോക്കി വന്നു കേട്ടോ. അങ്ങനെ ശ്രീകൃഷ്ണനും ഇത് കാണാനായിട്ട് പോയി.
ഉം.
ശ്രീകൃഷ്ണനും അത് കണ്ടു പോന്നു. പക്ഷെ ശ്രീകൃഷ്ണൻ സത്രാജിത്തിനോട് ചോദിച്ചു, സത്രാജിത്തെ ആ മണി എനിക്ക് തരുമോ എന്ന്.
ഉം.
ഏ സത്രാജിത്ത് പറഞ്ഞു, ഏയ് തരില്ല തരില്ല, ഇതെനിക്ക് സ്വന്തമാണത്, ആർക്കും ഞാനിത് കൊടുക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെ ശ്രീകൃഷ്ണൻ തിരിച്ചു പോയി.
ഉം.
കുറേ ദിവസം കഴിഞ്ഞു, വീട്ടിലിങ്ങനെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പം സത്രാജിത്തിന്റെ അനിയനുണ്ട്. അനിയൻ്റെ പേര് പ്രസേനൻ എന്നാ.
ഉം.
എന്താ പേര്?
പ്രസേനൻ.
പ്രസേനൻ. പ്രസേനൻ എന്തെന്നറിയോ, ഒരു ദിവസം ആരോടും പറഞ്ഞില്ല, ഈ മണി എടുത്തിട്ട് കഴുത്തിലിട്ടിട്ട് അവൻ കുതിരപ്പുറത്ത് കയറിയിട്ട് നായാട്ടിന് പോയി. സത്രാജിത്തിന്റെ, അതായത് ചേട്ടൻ്റെ സ്വന്തം മണിയാണ് അത്. അനിയനായ പ്ര പ്രസേനൻ കഴുത്തിൽ ധരിച്ചുകൊണ്ട് കുതിരപ്പുറത്ത് കയറി വാളൊക്കെ പിടിച്ച്, എന്താ പറയുക, അമ്പും വില്ലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കാട്ടില് മൃഗയാ വിനോദത്തിന്, നായാട്ടൊരു വിനോദമാണ്, രാജാക്കന്മാരുടെ വിനോദമല്ലേ നായാട്ട്, അതിനായിട്ട് പോയി. കാട്ടിൽ പോയി കുറേ മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ നായാടി നായാട്ട് ചെയ്ത് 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 വന്നപ്പോൾ ഒരു സിംഹം പെട്ടെന്ന് ഈ പ്രസേനൻ്റെ കുതിരയുണ്ടല്ലോ, ആ കുതിരയെ ആക്രമിച്ച് കുതിരയെ കൊന്ന് വീഴ്ത്തി. പ്രസേനനെയും കൊന്നു.
ഉം.
എന്നിട്ട് സിംഹം ചെയ്തു, ഈ മണി എടുത്തു, സിംഹം കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ സിംഹത്തിൻ്റെ ഒരു അവിടെ ആ കാട്ടിൽ താമസിക്കുന്ന ഒരു ജാമ്പവാൻ എന്നിട്ടൊരാളുണ്ട്. ജാമ്പവാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കേട്ടിട്ടില്ലേ, ഈ കൊരങ്ങന്മാരിലെ ഏറ്റവും പ്രായം കൂടിയ ആളാണ് ജാമ്പവാൻ എന്ന് കേട്ടിട്ടില്ലേ?
ഉം.
ശ്രീ ശ്രീരാമൻ്റെ സമയത്തൊക്കെ ഉണ്ടായിട്ടുള്ളതാണ് ജാമ്പവാൻ.
ഉം. ഉം.
യുദ്ധത്തിന് സീതയെ സംരക്ഷ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ജനിച്ച ആളാണ് ജാമ്പവാൻ.
ഉം. ഉം.
ജാമ്പവാൻ ഇത് കണ്ടു. ജാമ്പവാൻ കുറേ കാലം ജീവിക്കുന്ന ഒരു എന്താ പറയുക, ചിരഞ്ജീവിയാണ്.
ചിരഞ്ജീവി.
ആ ചിരഞ്ജീവിയാണ്. അപ്പോൾ ത്രേതായുഗത്തിൽ ശ്രീരാമൻ്റെ കാലത്താണ് ജാമ്പവാൻ ജനിച്ചത്. ഇപ്പം ശ്രീകൃഷ്ണൻ്റെ കാലത്ത് ദ്വാപരയുഗത്തിലും അല്ലേ, ദ്വാപരയുഗം അല്ലേ, ആ ദ്വാപരയുഗത്തിലും ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ജാമ്പവാൻ.
ആ.
നല്ല ശക്തനാ ജാമ്പവാൻ.
ഉം.
കണ്ടു സിംഹം ഈ മണി തട്ട്. ജാമ്പവാൻ സിംഹത്തിനെ സിംഹമായിട്ട് ഏറ്റു എതിരിട്ടു.
ഉം.
സിംഹമായിട്ട് ഗംഭീര യുദ്ധത്തിൽ സിംഹത്തിനെ ജാമ്പവാൻ കൊന്നു. കൊന്നിട്ട് ആ മണി ജാമ്പവാൻ കൊണ്ടുപോയി. ജാമ്പവാൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ജാമ്പവാനൊരു മോളുണ്ട്. മോളുടെ പേര് ജാമ്പവതി എന്നാണ്.
ഉം.
അച്ഛൻ്റെ പേരിനോട് യോജിപ്പുള്ള പേരെ മോൾക്ക് ഇട്ടേക്കണ.
ഉം.
ജാമ്പവതിക്ക് അവൾ ചെറിയ ചെറിയ പെൺകുട്ടിയാണ്, അത്ര ചെറുതല്ല.
ഉം.
അവൾക്ക് കൊടുത്തു, മണിയല്ലേ, അപ്പം അവൾ അതുകൊണ്ട് കളിക്കാൻ തുടങ്ങി ജാമ്പവതി.
ഉം. ഉം.
പ്രസേനൻ ഇവിടുന്ന് പോയിട്ട് പ്രസേനനെ കാണാനില്ല.
ഉം.
മണിയും കഴുത്തിലിട്ട് പോയിട്ടുണ്ട്. തിരിച്ചു വരണ കാണാണ്ടായപ്പോൾ എല്ലാവർക്കും വിഷമായി. സത്രാജിത്തിനൊരു സംശയം തോന്നി. എന്താണെന്നറിയോ, ഈ മണി നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ കുറേ പേര് ഈ മണി കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ആരാ തരുന്നത്?
ശ്രീ
ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ, അത്യാവശ്യം ഇങ്ങനെ മോഷണമൊക്കെ ഉണ്ടല്ലോ. എന്ത് മോഷണം?
വേണ്ട.
വെണ്ണ, തൈര് അല്ലെ, മോര്, പാലൊക്കെ മോഷ്ടിച്ച് മോഷ്ടിച്ച് നടക്കുന്ന സ്വഭാവം കുട്ടിക്കാലത്ത് അവനുള്ളതാണല്ലോ.
ഉം.
കള്ളനൊന്നും അല്ല കേട്ടോ, ഭഗവാന്റെ മായാവിലാസങ്ങളാണ് കേട്ടോ, കള്ളനായിട്ട് ആരും കണക്കാക്കല്ലേ. അപ്പോൾ ആ സത്രാജിത്തിന് സംശയം തോന്നണം, ശ്രീകൃഷ്ണൻ ഒന്ന് ചോദിച്ചിട്ടുണ്ട്. അവന്റെ ചെറുപ്പത്തിലുള്ള സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അത് കിട്ടാനായിട്ട് അവൻ പ്രസേനനെ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കുമോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ആൾക്കാരോടൊക്കെ പറഞ്ഞു, എനിക്ക് സംശയം കൃഷ്ണനെയാണ് എന്ന്. അങ്ങനെ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് കൃഷ്ണനും കേട്ടു ഇത് എന്ത്. അപ്പോൾ സത്രാജിത്തിന് എന്നെക്കുറിച്ച് സംശയമുണ്ട് എന്ന് പ്രസ് ശ്രീകൃഷ്ണന് മനസ്സിലായി.
കൃഷ്ണൻ.
അപ്പോൾ കൃഷ്ണൻ നാണക്കേടല്ലേ, കൃഷ്ണൻ അറിഞ്ഞിട്ട് പോലുമില്ല.
ഉം.
അപ്പം ശ്രീകൃഷ്ണൻ എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് വെറുതെ ചീത്ത പേര് വരല്ലേ, അപ്പോൾ അത് അന്വേഷിക്കണം, അല്ലെങ്കിൽ നമ്മൾ അന്വേഷിക്കാണ്ടിരുന്നാൽ നമ്മളുടെ കള്ളനാന്ന് എല്ലാവരും നാട്ടുകാരൊക്കെ വിചാരിക്കും. അത് കാരണം ശ്രീകൃഷ്ണൻ എന്തെന്നറിയോ, കണ്ടുപിടിക്കണം, പ്രസേനൻ എവിടെ പോയി, സ്യമന്തക എവിടെ പോയി എന്നൊക്കെ അന്വേഷണം വെച്ചിട്ടാവും കാട്ടിലേക്ക് താൻ പോരും. ശ്രീകൃഷ്ണൻ അങ്ങനെ കാട്ടിലേക്ക് വന്ന് കുറേ വഴി നടന്ന് നടന്ന് വരുമ്പോണ്ടോ ഒരു കുതിര ചത്ത് കിടക്കണു. കുതിരയുടെ തൊട്ടപ്പുറത്ത് പ്രസേനനും കിടക്കുന്നുണ്ട്. പ്രസേനൻ്റെ തൊപ്പി ഇങ്ങനെ അപ്പുറത്ത് വീണ് കിടക്കുന്നുണ്ട്. ഇവിടെ കുറേ ചോരയൊക്കെ ഇങ്ങനെ വീണിട്ടുണ്ട്. കുതിരയും ചത്തുണ്ട്. അപ്പോൾ എവിടെ പിന്നെ എവിടെ പോയിണ്ടാവും എന്നായി. കുറച്ചുകൂടി ദൂരം നടന്നു. അപ്പോൾ അതിനടുത്തൊന്നും സ്യമന്തക ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടൊരു സിംഹം ചത്തു കിടക്കണു. ആ സിംഹവും. അപ്പോൾ ഈ സിംഹമായിരിക്കണം അവരെ കൊന്നുണ്ടാവുക എന്ന് മനസ്സിലായി. പിന്നെ സിംഹം ചത്തൊക്കെയല്ലേ, ഇനിയിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. വീണ്ടും കുറച്ചും കൂടി ദൂരം നടന്നു. ദൂരം നടന്നപ്പോൾ അവിടെ ചെറിയ ഒരു ചെറിയ വീട് കണ്ടു. ആ നോക്കിയപ്പോഴതൊരു അത് നമ്മുടെ ഒരു പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് ഇങ്ങനെ ഒരു ഒരു പാട്ട് കേൾക്കാനുണ്ട് ഒരു കുട്ടിയുടെ. അപ്പോൾ അവിടെ പോയി നോക്കും. നോക്കുമ്പോൾ ഒരു പെൺകുട്ടി, അവൾ ഈ ഈ മണി ഉണ്ടല്ലോ, സ്യമന്തകമണി കൈപ്പിടിച്ചിങ്ങനെ കളിക്കുകയാണ്, പാട്ട് പാടി കളിക്കുക. അപ്പോൾ കൃഷ്ണന് മനസ്സിലാവും, ആ ഇതാണ് സ്യമന്തകമണി, ഈ കുട്ടിക്ക് എവിടുന്ന് ഈ സ്യമന്തകം കിട്ടിയിട്ടുണ്ടാവും? ചെന്ന് ചോദിച്ചു, മോളെ നിനക്ക് എവിടുന്ന് ഈ സ്യമന്തകം കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അച്ഛൻ കൊണ്ടുവന്നതാന്ന് പറയും. അപ്പോൾ അപ്പോഴേക്ക് അച്ഛൻ വരും പുറത്തേക്ക്. അപ്പോൾ അച്ഛൻ അപ്പോൾ ഈ കൃഷ്ണൻ പറയും, അപ്പം ഈ ഈ സ്യമന്തകമണി എനിക്ക് വേണമെന്ന് പറയും കൃഷ്ണൻ. ഇത് ഞാൻ ഇത് ഇതിൻ്റെ പേരിൽ ഞാൻ കള്ളനാണെന്ന് ആൾക്കാർ പറയുകയാണ്, എനിക്കിത് എത്ര വേഗം കൊണ്ടുപോയിട്ട് നിരപരാധിത്വം തെളിയിക്കണം എന്ന് പറഞ്ഞിട്ട്.
സത്രാജിത്തിന് കൊടുത്ത്.
അപ്പോൾ ജാ ജാമ്പവാൻ പറയും, ഹേയ് തരില്ല തരില്ല, നിങ്ങളാരാ ചോദിക്കാനായിട്ട്, എൻ്റെ മോൾക്ക് കൊടുത്തത് ഞാൻ സാധനമാണിത്, നിങ്ങൾക്കൊന്നും തരില്ല എന്ന് പറയും. അപ്പോൾ കൃഷ്ണൻ പറയും, പറ്റില്ല, അത് കൊണ്ടേ പോവുള്ളൂ എന്ന് പറയും. പറയും പറ്റില്ല എന്ന് ജാമ്പവാനും പറയും. രണ്ടാളും കൂടി ഗംഭീര വഴക്കായി, അടിയായി, ഭയങ്കര ഗുസ്തിയായി. നല്ല ഗുസ്തി ഇങ്ങനെ കൂടുമ്പോൾ ശ്രീകൃഷ്ണനും തോൽക്കണില്ല, ജാമ്പവാനും തോൽക്കണില്ല. രണ്ടുപേർക്കും തുല്യ ശക്തിയാണ്. കുറേ കഴിയുമ്പോൾ ജാമ്പവാന് തോന്നും, ഇതെന്താപ്പത്, ഈ ഇങ്ങനെ അടിക്കുമ്പോൾ തൊടുമ്പോഴൊക്കെ എനിക്ക് എന്തോ ശ്രീരാമൻ്റെ ഒരു തോന്നുക, ശ്രീരാമനെ സ്പർശിക്കുമ്പോഴുള്ള പോലത്തെ ഒരു അനുഭവമാണ് ഈ ശ്രീകൃഷ്ണനെ തൊടുമ്പോൾ എനിക്ക് തോന്നണത്, എന്തോ ഉണ്ടല്ലോ. അപ്പോൾ ചോദിക്കും, അങ്ങ് ആരാ ചോദിക്കും. അപ്പോൾ ഞാൻ കൃഷ്ണനാണ്.
ശ്രീകൃഷ്ണൻ ഇന്നാള്. ഓ അത് ശരി, അപ്പം എന്നോട് ക്ഷമിക്കണം, എനിക്ക് ആളറിയാണ്ട് ഞാൻ ചെയ്തതാണ്, അങ്ങ് കൊണ്ടുപോളൂ. അപ്പോൾ ശ്രീകൃഷ്ണൻ കാര്യങ്ങൾ പറയും. ഇത് ഇങ്ങനെ സത്രാജിത്തിന് സൂര്യൻ കൊടുത്തതാണ്, സമ്മാനമായിട്ട് കൊടുത്തതാണ്. സൂര്യൻ ആ സൂര്യൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഈ സ്യമന്തകമണി സത്രാജിത്ത് അവിടെ കൊണ്ടുവന്നപ്പോൾ ഞാനും ഇത് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനിത് ചോദിച്ചു എനിക്ക് തരുമെന്ന്, പക്ഷേ എനിക്ക് തന്നില്ല. പക്ഷേ ഇത് കാണാണ്ടായപ്പോൾ ഞാനത് കട്ടെടുത്തു എന്നാണ് നാട്ടുകാരൊക്കെ പറയണത്. ഇപ്പോൾ എനിക്കെൻ്റെ ചീത്തപ്പേര് മാറ്റണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കൊണ്ടുപോകണത് എന്ന് പറയും. അപ്പോൾ ജാമ്പാൻ പറയും, ഓ അങ്ങനെയാണോ, പേടി, എന്നാൽ ഒന്നും വിഷമിക്കണ്ട തരാമെന്ന് പറഞ്ഞിട്ട് ഈ മണി ശ്രീകൃഷ്ണന് കൊടുക്കും. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മകള് ജാമ്പവതി ഉണ്ടല്ലോ, അവളൊത്തിരി കല്യാണപ്രായമൊക്കെ ആവാറായിട്ടുണ്ട്. ആ മോളെയും ശ്രീകൃഷ്ണന് കല്യാണം കഴിച്ചു കൊടുക്കും. അപ്പം ശ്രീകൃഷ്ണനൊരു ഭാര്യയും കിട്ടി ജാമ്പവതിയെ, പിന്നെ ഒരു മണിയും കിട്ടി. ശ്രീകൃഷ്ണൻ എന്നിട്ട് ഈ മണി കൊണ്ടുപോയിട്ട് ഇവിടേക്ക് കൊണ്ടുപോകും, സത്രാജിത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് സത്രാജിത്തിന് കൊണ്ടു കൊടുക്കും. കാര്യങ്ങളൊക്കെ പറയുക, ഇന്ന പോലെയാണ് ഞങ്ങൾ പ്രസേനനെ കണ്ടു വഴിക്ക് വെച്ച്, ഞാൻ ആദ്യം പ്രസേനനെ കണ്ടു, കുതിരയെ കണ്ടു, കുറച്ച് സിംഹത്തിനെ കണ്ടു, അവസാനം ജാമ്പവാൻ്റെ അവിടെ പോയി, ഇങ്ങനെയൊക്കെ സംഗതി. ആ ജാംബവാൻ എനിക്ക് മകളെ വിവാഹം കഴിച്ചു തന്നു. നിങ്ങൾ നിങ്ങളുടെ രത്നം തേനാണ്, എനിക്ക് ഇത് വേണ്ട, ഞാൻ കള്ളനൊന്നുമല്ല, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ, നിങ്ങൾ വെറുതെ എന്നെ തെറ്റിദ്ധരിച്ചല്ലേ. സത്രാജിത്ത് സോറി കേട്ടോ, സോറി, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ, എൻ്റെ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് കേട്ടോ, ക്ഷമിക്കണം, എനിക്കിപ്പോൾ രത്നം കിട്ടിയല്ലോ, മാത്രമല്ല ഞാൻ അങ്ങയെ തെറ്റിദ്ധരിച്ചതിൽ എന്നോട് ക്ഷമിക്കണം, മാത്രമല്ല അങ്ങ് അങ്ങ് തന്നെ എടുത്തോളൂ, അങ്ങേക്ക് തന്നെയാണ് ഇത് എടുക്കാനുള്ള അർഹതയുള്ളത്, അങ്ങ് തന്നെ ഈ രത്നം എടുത്തോളാൻ പറയും. മാത്രമല്ല എനിക്കുമുണ്ട് ഒരു മോള്, സുന്ദരിയായൊരു മോളുണ്ട്, അവളെ ഞാൻ അങ്ങേക്ക് വിവാഹം കഴിച്ച് തരാമെന്ന് പറയും. ആ മോളാണ് സത്യഭാമ. സത്യഭാമ കേട്ടിട്ടില്ലേ?
ഉം.
ശ്രീകൃഷ്ണൻ്റെ ഭാര്യ സത്യഭാമ, രുക്മിണി സത്യഭാമ എന്ന് കേട്ടിട്ടില്ലേ?
ഉം.
ആ സത്യഭാമയാണ് ആ സുന്ദരിയായ രാജകുമാരിയായിട്ടുള്ള മോളെ, അയാളുടെ മോൾ.
ഇപ്പൊ രണ്ട് ഭാര്യനെ കിട്ടി.
ശ്രീകൃഷ്ണൻ രണ്ട് ഭാര്യ എന്നല്ല, ശ്രീകൃഷ്ണൻ കുറേ ഭാര്യമാരെ കിട്ടിയിട്ടുണ്ട്.
ഉം.
ആ ശ്രീകൃഷ്ണനല്ലേ. അപ്പോൾ ശ്രീകൃഷ്ണന് തൻ്റെ മകളായ സത്യഭാമയെ വിവാഹം കഴിച്ചു കൊടുത്തു, ഈ രത്നം കൊടുത്തു എന്നാണ് പറയണത്. അപ്പോൾ ശ്രീകൃഷ്ണൻ സത്യഭാമയെ കൊണ്ടുവന്നു. പിന്നെ ജാമ്പവതി വേറെ ഉണ്ട്. അപ്പോൾ ഇതാണ് സ സത്രാജിത്തിൻ്റെ സ്യമന്തകമണിയുടെ കഥ. മനസ്സിലായോ?
ആ.
അടിപൊളി കഥയാണിത്, ഭാഗവതത്തിലത്തെ കഥയാണ്. ഈ കഥയെ മലയാളത്തിൽ ഇങ്ങനെ എഴുതിയിട്ട് കവിതാരൂപത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. കേശവീയം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു വലിയ മഹാകാവ്യമുണ്ട്, കേശവീയം.
ഉം.
കെ സി കേശവപിള്ള എന്നു പേരുള്ള ഒരു കവി ഈ കഥ സത്രാജിത്തിൻ്റെ സ്യമന്തകമണി നമ്മൾ പഠിച്ച് കണ്ടില്ലേ ഇപ്പോൾ, അതിനെ ആ കഥ ഇങ്ങനെ മഹാകാവ്യമാക്കിയിട്ട് എഴുതിയിട്ടുണ്ട്.
ആ. ഉം.
ആ കഥയിലും ഇതേ ഇതന്നെയാണ് കഥ പറയണത്.
ഉം.
പണ്ട് ഞാനത് പഠിച്ചിട്ടുണ്ട്. ഈ പ്രസേന അന്വേഷിച്ച് പോണത്. മൃതിവശഗതനായി പ്രസേന വീരൻ കുതിരയൊടൊത്തവിടെ കിടന്നിരുന്നു. മൃതിമഹിമയലംഘനീയമാണെന്നതിദയനീയം ഉരച്ചിടുന്ന വണ്ണം കടുനിണമൊഴുകി. മുഴുവൻ പാടണ്ട അല്ലേ, സമയം പോവില്ലേ. ഇഷ്ടായോ കഥ?
ആ.
ഇഷ്ടായി അല്ലേ? ഈ കഥ കേട്ടിട്ടില്ലല്ലോ, രക്ഷപ്പെട്ടു. ഏത് കഥ വന്നാലും
ഇല്ല അമ്മൂമ്മയ്ക്ക് പറയാൻ കഥയില്ലല്ലോ.
അതിനുണ്ട് ഞാൻ കണ്ടുപിടിക്കുന്നു. ഇത് മനസ്സിലായില്ലേ? അപ്പൊ ഈ ഈ മണിയുടെ പേരെന്താ?
ആ. സ- സ- സ്യമന്തകം.
സ്യമന്തകം. സ്യമന്തകം.
സ്യമന്തകം.
സ്യമന്തകമണി ആരുടെയാ?
സൂര്യന്റെ.
സൂര്യൻ്റെ ആയിരുന്നു. ഇപ്പൊ ആരുടെയാ? സത്രാജിത്തിന്റെ.
സത്രാജിത്ത്.
സത്രാജിത്തിന്റെ അനിയന്റെ പേരെന്താ?
പ്രസന്നൻ.
പ്രസേനൻ.
പ്രസേനൻ.
പ്രസന്നനല്ല, പ്രസേനൻ.
പ്രസേനൻ.
സത്രാജിത്തിന്റെ അനിയന്റെ പേര് പ്രസേനൻ.
പ്രസേനൻ.
പ്രസേനൻ ഈ മണി കഴുത്തിലിട്ടിട്ടാണ് പോയത്.
ഉം.
വഴിക്ക് വെച്ച് ആരാ കൊന്നത്?
സിംഹം.
സിംഹം. സിംഹത്തിന് ആരാ കൊന്നത്?
ജാമ്പവാൻ.
ജാമ്പവാൻ.
ഉം.
ജാമ്പവാൻ എങ്ങനെയത് ശ്രീകൃഷ്ണനാന്ന് മനസ്സിലായി ഭഗവാൻ?
അത് തൊട്ട് നോക്കിയപ്പോ.
സ്പർശിച്ചപ്പോ ശ്രീരാമന്റെ ഒരു സ്പർശന സ്പർശിക്കുമ്പോഴുള്ള ഒരു ഇഫക്റ്റാണ് തോന്നിയത്ര.
ഉം. ഉം.
അപ്പോൾ മനസ്സിലായത്. അപ്പോൾ വേഗം ചോദിക്കണം, ക്ഷമ ചോദിച്ചിട്ട് പറയണം, അങ്ങ് എനിക്ക് ക്ഷമിക്കണം, എനിക്കറിയണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം മോളെയും കൊടുത്തു. മോളുടെ പേരെന്താ?
ജാമ്പവതി.
ജാമ്പവതി. പ്രസേന സത്രാജിത്തിന്റെ മോളുടെ പേരെന്താ? സത്യഭാമ.
സത്യഭാമ.
സത്യഭാമ. കഥ എങ്ങനെയുണ്ട്?
ആ.
അടിപൊളി അല്ലേ?
നല്ല കഥ.
ഇനി രുക്മിണിയുടെ കഥ അറിയില്ലല്ലോ? അതറിയില്ല, അത് ഞാൻ നാളെ പറഞ്ഞുതരാം കേട്ടോ.
ഉം.
ശ്രീകൃഷ്ണ ഇഷ്ടമായോ എല്ലാവർക്കും? ഒരു ലൈക്ക് ചെയ്യാം കേട്ടോ.